ഞാൻ വരാൻ ഒരുപാട് ആഗ്രഹിച്ച, മനസ്സിൽ ഒരുപാട് കൊതിച്ച്, പക്ഷെ ഇപ്പോഴെങ്ങും വരുമെന്ന് ഒരിക്കൽ പോലും മനസ്സിൽ ചിന്തിക്കാത്തൊരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. മധുര. കണ്ണൻ ജനിച്ച് കളിച്ച് വളർന്ന ഒരു നാട്. അയ്യോ, എന്തൊരു മഹാഭാഗ്യം എനിക്ക് കിട്ടിയിരിക്കുന്നത്. സത്യം കേട്ടോ, എനിക്ക് മനസ്സിൽ എനിക്ക് പറയാനറിയില്ല, അത് എത്രത്തോളം എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ അറിയത്തില്ല. അത്രയും മനസ്സിൽ സന്തോഷമുണ്ട്. അങ്ങനെ ആർക്കും പെട്ടെന്ന് കിട്ടുന്ന ഒരു ഭാഗ്യമല്ല എനിക്ക് കിട്ടിയെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു കേട്ടോ. ഇപ്പോൾ വേറെ പല സ്ഥലങ്ങളിൽ പോയാലും ഈ കണ്ണൻ ജനിച്ച് വളർന്ന സ്ഥലത്തിലൊക്കെ വരാൻ പറ്റുന്ന പറയുന്നതൊരു മഹാ മഹാ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എൻ്റെ ശബ്ദം വല്ലാണ്ടിരിപ്പുണ്ടോ? അത് രാവിലെ എണീറ്റതേ ഉള്ളൂ. എണീറ്റ ഉടനെ ഞാൻ വോയിസ് ചെയ്യുകയാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാട്ടോ, അല്ലാതെ വേറൊരു കുഴപ്പമില്ല. അപ്പം ഞങ്ങളിപ്പോൾ പോകുന്നത് മധുരയിൽ കണ്ണൻ്റെ സഹോദരനായ ബലരാമൻ്റെ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ നിഷാന്തിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. ബൽദേവ് ക്ഷേത്രം എന്നാണ് പറയുന്നത്. വന്നപ്പോൾ തന്നെ സൈഡിൽ ഫുൾ കടകളും കമ്പോളങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു അമ്പലത്തിൻ്റെ ഒരു വൈബിലെ പോസിറ്റീവ് ഒരു വൈബ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നാളെ മുതൽ അമ്പലത്തിലൊക്കെ കയറാമെന്നാണ് കരുതിയത്. അപ്പോൾ നിഷാന്ത് പറഞ്ഞു നിഷാന്തിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്, പിന്നെ ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യം തന്നെ നമ്മുടെ ബൽദേവ് ക്ഷേത്രത്തിലേക്ക് വന്നത്. ഭയങ്കര മനസ്സിലെ സന്തോഷവും ആകാംക്ഷയും ഒക്കെ ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കറിയില്ല അത് എനിക്കറിയില്ല സത്യമായിട്ട് പറയാനറിയില്ല. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷെ ഒരിക്കലും ഒരിക്കലും ഞാൻ ഇത്രയും പെട്ടെന്ന് ഇവിടേക്ക് എപ്പോഴെങ്കിലും വരുമായിരിക്കും എന്നൊരു മാത്രം എന്ന് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത്രയും പെട്ടെന്ന് എനിക്കിവിടെ വരാൻ പറ്റും, അതിനുള്ളൊരു ഭാഗ്യം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം തിരുപ്പതി പോയപ്പോൾ വെറുതെ ഒന്ന് ഏട്ടനോട് പറഞ്ഞതാണ്, ഏട്ടാ എനിക്കിനി ഒരു ആഗ്രഹമുണ്ട് വൃന്ദാവൻ പോകണമെന്നുള്ളത് എന്നിങ്ങനെ വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാനിത് പോവാം എന്ന് പറഞ്ഞിട്ട് ഞാനതങ്ങ് മടിച്ചു. പക്ഷേ ഇത് ശരിക്കും ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് അനിൽ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമറാമാൻ, ഞാൻ അവൻ്റെ കാര്യം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ അവനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവന് സ്ഥിരമായിട്ടും ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് പോകുന്ന ആളാണ്. ഇവിടേക്ക് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അവനും കൂടി വിളിച്ചിട്ട് ചേട്ടാ ഇവിടെ നല്ല സ്ഥലമാണ്, ആളുണ്ട്, പരിചയമുണ്ട്, ഭയങ്കര രസമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടനും ഓക്കെ പോവാം എന്നുള്ളൊരിത്. ഇതെല്ലാം ഒരു നിമിത്തം മാത്രമാണ് എനിക്കങ്ങനെ പറയാൻ തോന്നിയതും. അത് അനിലിന് ഏട്ടനത് അങ്ങനെയാണ്, കുഴപ്പമില്ല, നല്ല രസമുള്ള സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ, കൺവിൻസ് അല്ല, ഓക്കെയാണ്, നമുക്ക് ഇപ്പോൾ ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്താലും വേറെ പ്രശ്നമൊന്നുമില്ല, അത്രയ്ക്കും വേണ്ടി അവിടെ കാണാനും കേൾക്കാനും ഒക്കെ ഉണ്ടെന്ന് അനിലൂടെ പറഞ്ഞപ്പോൾ ഏട്ടൻ കരുതി എന്തായാലും പോവാമെന്ന് കരുതിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതൊരു പ്രതീക്ഷിച്ച ഇരിക്കാത്ത ഒരു ഭാഗ്യമാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. വന്ന പാടെ ഒന്ന് കൈയും കാലും മുഖമൊക്കെ എല്ലാം കഴുകിയിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് കയറുകയാണ്. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നിഷാന്ത് ഉള്ളത് കൊണ്ട് ഓരോ കാര്യങ്ങളും കറക്റ്റ് കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അവർക്ക് അവരുടെ അവിടുത്തെ ആൾക്കാർ എല്ലാവരെയും നല്ല പരിചയമുണ്ട്. നിഷാന്ത് എല്ലാവരോടും കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഷൂസ് ഊരിയിടാൻ അവിടെ ഊരിയിട്ടപ്പോൾ നിഷാന്ത് പറഞ്ഞു അവിടെ ഊരിയിടരുത്, തിരിച്ച് കിട്ടത്തില്ല, അതുകൊണ്ട് നമുക്ക് അകത്തേക്ക് ഊരിയിടാന്ന് പറഞ്ഞ് വേറെ എവിടെയോ മാറി കൊണ്ടുവന്ന് ഷൂസൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അമ്പലത്തിനകത്തേക്ക് കയറുകയാണ്. മനസ്സിലെ സന്തോഷം കൊണ്ട് ഞാൻ തുള്ളി ചാടുക കേട്ടോ. അത്രയ്ക്ക് സന്തോഷം, അത്രയ്ക്ക് അത്രയ്ക്ക് സന്തോഷം. ഇനി ഒരിക്കൽ കൂടി ഇങ്ങോട്ടേക്കൊക്കെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ചിലപ്പോൾ വന്നാലായി. ഒരിക്കൽ തിരുപ്പതിയിൽ പോയപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ വീണ്ടും വീണ്ടും അവിടുത്തെ ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പോകാൻ പറ്റി. അതുപോലെ മേ ബി വന്നേക്കാം, അറിയില്ല. അത് ഇനി ഈ ഒരു പ്രാവശ്യം മാത്രം വരുന്നതാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഭഗവാനെ കാണാൻ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ ബൽദേവനെ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് പറ്റി. അവർ ബൽദേവ് എന്നാണ് പറയുന്നത്, നമ്മൾ ബലരാമൻ എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ അപ്പുറ സൈഡിലായിട്ട് ബൽദേവിൻ്റെ വൈഫ് രേവതി ദേവി ഉണ്ടായിരുന്നു. അവിടെ കണ്ടു. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ നിശാന്ത് പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ ഹോളിക്കാണ് ഭയങ്കര ഉത്സവം. ഹോളിക്കും ദീപാവലിക്കും ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ ഹോളിക്കാണ് ഭയങ്കര ഇത്. ഭയങ്കര വിശ്വാസമുള്ളൊരു ദൈവമാണ്, വിളിച്ചാൽ വിളി കേൾക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നിശാന്ത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ അതെനിക്ക് അത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എങ്കിലും കുറേ കാര്യങ്ങൾ ക്ലിയർ ആവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിശാന്ത് ഉള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അറിയില്ല, നമ്മൾ ഗൂഗിൾ നോക്കും, യൂട്യൂബ് നോക്കും, ഏതെങ്കിലുമൊക്കെ അമ്പലങ്ങളിൽ പോവും, ചിലപ്പോൾ കയറാൻ പറ്റാതെ തിരിച്ച് വന്നേക്കാം. ഇവിടെയൊക്കെ കാർ പാർക്കിംഗ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ പ്ലാൻ ചെയ്തത് കാറിൽ വന്നിട്ട് ഇവിടെ നിന്ന് ലോക്കൽ ഓട്ടോയോ അങ്ങനെ എന്തെങ്കിലും പോവാം എന്നുള്ളതാണ്. അപ്പോൾ നിശാന്ത് പറഞ്ഞു ഞാൻ കൂടെ ഇരിക്കുകയല്ലേ, കാറിൽ തന്നെ പോവാം, ഒരു പേടിയും വേണ്ട. കാരണം ഇവർക്കെല്ലാവരുമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പരിചയമുണ്ട് കേട്ടോ. നമ്മൾ ആ ഇറങ്ങി വന്ന സ്ട്രീറ്റ് ഫുൾ നിശാന്തിന് നല്ല പരിചയം. ഓരോരുത്തരോടും വിളിച്ച് ഹായ് ഹലോ നമസ്കാരമൊക്കെ പറയാണ്. നമസ്കാരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിശാന്ത് പറയായിരുന്നു, ഇവിടെ നമസ്കാരമെന്നോ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും രാധേ രാധേ അല്ലെങ്കിൽ രാധേ കൃഷ്ണ, ഇത് മാത്രമേ ഉള്ളൂ. നമസ്കാരമോ ഹായ് ഹലോ ഒന്നുമില്ല. അപ്പം രാധേ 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 കൃഷ്ണ. നമുക്കിനി മുതലുള്ള വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടേക്കുള്ളൊരു യാത്ര എനിക്ക് വേണമെന്ന് തോന്നിയത് ഒരു മോക്ഷ എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ഫുൾ ഇങ്ങനെ ഹൈന്ദവ വിശ്വാസങ്ങളും അവരുടെ യാത്രകളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇപ്പോഴെങ്ങുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ ഒരു വൃന്ദാവൻ വ്ളോഗ് ഞാൻ കണ്ടായിരുന്നു. എനിക്ക് അന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യമാണ് ഇവിടേക്ക് വരണമെന്നുള്ളത്. അതിങ്ങനെ ഉത്തർപ്രദേശാണ്, ഇത്രയും ദൂരം നമ്മളൊരിക്കലും വരില്ല എന്നൊക്കെ ഞാൻ അങ്ങ് കരുതിയ കാര്യമാണ്. പക്ഷേ അത് നടന്നു. അതുപോലെ അതിനുശേഷം ഞാൻ സുജിത് ഭക്തൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വന്നേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ഒരു ഇതിങ്ങനെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും വരാൻ പറ്റി, അതിൽ വളരെ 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 സന്തോഷം. നിശാന്തിനോടും ഫാമിലിയോടും ഒരുപാട് thanks ഉണ്ട്. കാരണം അവർ നമ്മളൊക്കെ അത്രയും നല്ല രീതിയിലാണ് കെയർ ചെയ്യുന്നതും. ഓരോ നിശാന്താണെങ്കിൽ കൂടെ നടന്നിട്ട് എന്നെയും വേദയൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇവിടെ വന്നാൽ നമ്മൾ നമുക്ക് അറിഞ്ഞൂടാതെ വരികയാണെങ്കിൽ നമ്മൾ ഒരുപാട് പറ്റിക്കപ്പെടും. അതുകൊണ്ട് അതൊക്കെ കെയർ ചെയ്യുക, ഗൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ കുറേ പൈസ വാങ്ങും. ഓട്ടോക്കാരായാലും കടകളിലായാലും ഹോട്ടലുകളിലായാൽ കൂടി നല്ല രീതിയിൽ നമ്മളെ പറ്റിക്കും. അപ്പം നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ, കാരണം അവർ നമ്മളിങ്ങനെ ഇപ്പോൾ വാങ്ങാൻ പോകുമ്പോൾ, ഒരു സാധനം വാങ്ങാൻ പോകുമ്പോൾ നമ്മുടെ ആളാണ് കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് അവർ ഹായ് ഹലോ ബന്ധങ്ങളാണ് എല്ലാവരുമായിട്ട്. അപ്പോൾ സംസാരിക്കുമ്പോൾ ഒരിക്കലും നമ്മളെ പറ്റിക്കത്തില്ല. ഇപ്പം ടൂറിസ്റ്റുകളാണെന്ന് അറിയുമ്പോൾ അവർ അഞ്ച് രൂപയുടെ സാധനം അമ്പത് രൂപ പറയും. അപ്പോൾ നമ്മുടെ കൂടെ ഒരു ലോക്കൽ ആൾ കൂടി ഉണ്ടെങ്കിൽ, അവിടുത്തെ ഒരാൾ കൂടി ഉണ്ടെങ്കിൽ ആ സാധനം ആ സാധനത്തിൻ്റെ വിലയേ പറയത്തുള്ളൂ. അവർക്കറിയാമല്ലോ എത്രത്തോളം ആവും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിഷാന്ത് ഉള്ളത് വലിയൊരു സഹായമായിട്ട് തോന്നി. അവിടെ നമ്മൾ ബലരാമനെ കണ്ടു, ബലരാമൻ്റെ വൈഫിനെ കണ്ടു. പിന്നെ ഇവിടെ കൂടുതലും ലഡ്ഡു ബാലഗോപാലനാണ് കൂടുതലുള്ള. കൃഷ്ണൻ്റെ വേറൊരു രൂപമാണ് ലഡ്ഡു ബാലഗോ പക്ഷെ ബാലഗോപാലൻ. ഇവിടെ ബലരാമൻ്റെ ക്ഷേത്രത്തിൽ അങ്ങനത്തെ പ്രതിഷ്ഠയായിരുന്നു, ലഡ്ഡു ബാലഗോപാലൻ്റെ ഒരു പ്രതിഷ്ഠയായിരുന്നു. എനിക്കൊരു ലഡ്ഡു ബാലഗോപാലനെ വാങ്ങണമെന്നുണ്ട്. ഭയങ്കര പൈസയാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. ഒരു കുഞ്ഞെങ്കിലും വാങ്ങണം എന്നൊരാഗ്രഹമുണ്ട്. ചിലപ്പോൾ പറ്റുകയാണെങ്കിൽ വാങ്ങും. അങ്ങനെ നമ്മുടെ നിഷാന്ത് നമ്മുടെ പുറത്തോട്ടൊക്കെ ഇറങ്ങി എന്തോ മന്ദിറൊക്കെ കാണിക്കുകയാണ്. ഒരു വലിയൊരു കുളം, കുളത്തിലിങ്ങനെയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. പക്ഷേ ആ കുളത്തിൽ ഫുൾ പായലൊക്കെ ആയിട്ട് ക്ലീൻ അല്ലാണ്ട് കിടക്കുകയാണ്. നീറ്റല്ല, ഒട്ടും നീറ്റല്ല. സൈഡിലൊക്കെ വേസ്റ്റ് വെള്ളവും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രയും അൺഹൈജീനിക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. സ്മെല്ലൊന്നും ഇല്ലാത്തതുകൊണ്ടാവാം. പക്ഷേ വേസ്റ്റിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിഷാന്ത് പറയാണ്, ഇവിടെ ഈ ദീപാവലി ഹോളി സമയമൊക്കെ ആകുമ്പോൾ ദീപാവലിക്കൊക്കെ ഫുൾ ലൈറ്റൊക്കെ വെച്ച് ഭയങ്കര രസമാണെന്ന് പറഞ്ഞു. നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ, മനസ്സിലാവാത്ത കാര്യങ്ങൾ നിഷാന്ത് യൂട്യൂബ് എടുത്തിട്ട് കാണിച്ചു തരികയാണ്. ഇവിടുത്തെ സംഭവങ്ങളും കാര്യങ്ങളും ഉത്സവവും ഒക്കെ കാണിച്ചു തന്നു കേട്ടോ. എന്നിട്ട് കുറേ സമയം അവിടെ അമ്പലത്തിലൊക്കെ കറങ്ങി ചുറ്റി കണ്ടു. ശേഷം നമ്മുടെ ഷൂസ് എല്ലാം ഇട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഏട്ടന് എ ടി എമ്മിൽ കയറണമെന്ന് പറഞ്ഞ് നിഷാന്ത് അവിടെ തന്നെ എ ടി എം ഉണ്ടായിരുന്നു. എസ് ബി ഐയുടെ തന്നെ നമുക്ക് അക്കൗണ്ടെല്ലാം എസ് ബി ഐ ആണ്. അപ്പോൾ ഇവിടെ എസ് ബി ഐൻ്റെ എ ടി എം ഒക്കെ വളരെ കുറവാണ്. പക്ഷേ നിഷാന്ത് എസ് ബി ഐയുടെ എ ടി എമ്മിൽ തന്നെ നമ്മളെ കൊണ്ട് കയറി കാണിച്ചു തന്നു. അങ്ങനെ പൈസ എല്ലാം എടുത്ത ശേഷം ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. നിഷാന്ത് ഓരോ കഥകളൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്, ഓരോ കാര്യങ്ങളും. ഇവിടെ ഭയങ്കര വിശ്വാസമുള്ളൊരു അമ്പലമാണെന്നൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് വരുമ്പോൾ നിറയെ ഇങ്ങനെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി ഇങ്ങോട്ടൊക്കെ ഞാൻ പറഞ്ഞല്ലോ വരക്കം ഉണ്ടാവില്ല, അപ്പം മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക. ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു, എക്സ്പ്ലോർ ചെയ്യാൻ പോയ Sree Kutty അവിടെ ചെന്ന് മുട്ട പുഴുങ്ങിയത് വാങ്ങി കഴിക്കുന്നുണ്ട് ചിരി വന്നു എന്ന്. അത് വയറ് ഫുള്ളായിരുന്നതുകൊണ്ട് അധികം സാധനങ്ങൾ വാങ്ങി കഴിക്കാൻ തോന്നത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ ചിലപ്പോൾ നമ്മൾ വയറ് നിറഞ്ഞിരിക്കുമ്പോൾ വീണ്ടും വാങ്ങി കഴിച്ച് പണി കിട്ടിയാലോ, എനിക്ക് ഒരുപാട് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടൊക്കെ യാത്രയൊക്കെ വന്നപ്പോൾ ഫുഡിലൊന്ന് ഒരു കൺട്രോൾ വെച്ചത് കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എൻ്റെ കൺട്രോൾ പോയി. നമ്മൾ രാവിലെ ആ ബട്ടൂര മാത്രം കഴിച്ചതാണ്, പിന്നെ ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് വയ അധികം വയറ് ഫുള്ളല്ലാത്തത് കൊണ്ട് ഇവിടെ വന്നപ്പോൾ സ്വീറ്റ്സ് കണ്ട് ഞാൻ നിഷാന്തിനോട് ഓരോന്ന് ചോദിക്കുകയാണ്. നമുക്ക് പറഞ്ഞു തരാൻ ആളുണ്ടല്ലോ. അപ്പോൾ അത് റെഡ് കളറിൽ ഇരിക്കുന്ന എന്താ ചോദിച്ചാൽ പറഞ്ഞു ക്യാരറ്റ് ഹൽവയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ക്യാരറ്റ് ഹൽവയും പറഞ്ഞു. പിന്നെ അവിടെ വൈറ്റ് കളറിൽ നമ്മുടെ ഈ പാലൊക്കെ കുറുക്കി പായസം പോലെ ഇരിക്കുന്ന ഒരു സംഭവം ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അത് രണ്ടും ഞാൻ പറഞ്ഞു. അത് അങ്ങോട്ട് പോയപ്പോഴേ ഈ വൈറ്റ് കളറിലിരിക്കുന്ന സാധനം ഞാൻ നോക്കിയത്, ഈ സാധനം പാലിനിങ്ങനെ കുറുക്കി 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 നല്ല മധുരമായിട്ടും ഒരു പായസത്തിൻ്റെയൊക്കെ ടേസ്റ്റുള്ള ഒരു സാധനം. അപ്പോൾ ആദ്യം ഈ ഹൽവയാണ് ടേസ്റ്റ് ചെയ്തത്. നല്ല സംഭവം കേട്ടോ, നല്ല ടേസ്റ്റ്. നമ്മൾ ക്യാരറ്റ് ഹൽവ ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. നല്ല എന്താ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്, പാലിൻ്റെ ഒരു മെയിനായിട്ടുണ്ട്, പാലിങ്ങനെ കുറുകി വന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇതും അതേ സെയിം ടേസ്റ്റാണ്. പാലും എന്താ അതെനിക്ക് പറയാറില്ല. ഈ ക്യാരറ്റിലായാലും മറ്റേ സാധനത്തിലായാലും പാലിൻ്റെ കളി നന്നായിട്ടുണ്ട്. പാലിനെ കുറുക്കി മധുരം ഇട്ട് എടുത്തിരിക്കുന്ന സംഭവമാണ്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലൊരു ഡെസേർട്ടൊക്കെ കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേര് നിഷാന്ത് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ മറന്നുപോയി ഗായ്സ്. ഇത് വെള്ള കളറിൽ രണ്ട് സാധനമുണ്ട്, ഒന്ന് തൈരിലുള്ളതും ഒന്ന് സ്വീറ്റ് ആണെന്ന് പറഞ്ഞു. ഈ സ്വീറ്റ് ആയിട്ടുള്ളതാണ് ഞങ്ങൾ വാങ്ങിയത്. പിന്നെ ഇവിടെ ലസ്സി ഭയങ്കര ഫേമസ് ആണ്. അത് സമ്മർ സീസണിലൊക്കെയാണ് കൂടുതലുള്ളതാണെന്ന് നിഷാന്ത് പറയുന്നു. ലസ്സി കിട്ടുകയാണെങ്കിൽ ലസ്സി ഒന്ന് കുടിക്കണം. എന്തായാലും ക്യാരറ്റ് ഹൽവയും ആ വൈറ്റ് കളറിലിരിക്കുന്നത് ഇന്ന് ഞാനത് ചോദിച്ചിട്ട് പറയാം കേട്ടോ. ഞാൻ ഓർമ്മിച്ച് വെച്ചിരുന്നു, ഇപ്പോൾ ഓർമ്മയില്ല. അതും നല്ലതായിരുന്നു. അതെങ്കിൽ ലഡ്ഡു പോലെയൊക്കെ ഒരുപാട് സ്വീറ്റ്സ് ഇരിക്കുന്നുണ്ട്. ഒരു പയ്യൻ വന്ന് കുറേ ലഡ്ഡു പോലത്തെ സാധനം വാങ്ങിയപ്പോൾ ഏട്ടൻ ചോദിച്ചത് എന്താ സംഭവം ചോദിച്ചപ്പോൾ പുള്ളി ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാനായിട്ട് തന്നു. അത് നമ്മുടെ മണ്ടപ്പുറ്റില്ലേ, മണ്ടപ്പുറ്റ് കഴിക്കുമ്പോലുണ്ട് കുഞ്ഞ് സൈസിൽ, ലഡുവിൻ്റെ അത്ര സൈസൊന്നുമില്ല, കുഞ്ഞ് സൈസിൽ ഒരു മണ്ടപ്പുറ്റൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റിലൊരു സാധനം. ആ അതൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ടേസ്റ്റാണ്. മറ്റതും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ടേസ്റ്റാണ്. പക്ഷേ ഇവിടെ വന്ന് കഴിച്ചപ്പോൾ അത് വേറൊരു ഫീല്. അതിൻ്റെ റേറ്റ് വന്നിട്ട് മുപ്പത് രൂപ എന്തോ ആണ്. അത് കത്തിയാണോ എന്ന് എനിക്ക് തോന്നി മുപ്പത് രൂപ. നിഷാന്താണ് അതിൻ്റെ കാശ് കൊടുത്തത്, നമ്മൾ കൊടുക്കാൻ സമ്മതിച്ചില്ല. ഞാനും വേദയും നിഷാന്തും കൂടിയാണ് വാങ്ങിയത്. അല്ല, മൂന്നെണ്ണം വാങ്ങി. പക്ഷേ അവർ തൊണ്ണൂറ് രൂപ വാങ്ങി. അത് കുറച്ച് കത്തിയാട്ടോ. നിഷാന്ത് ഞങ്ങളെ ഒരു വിധത്തിൽ കാശ് കൊടുക്കാൻ സമ്മതിച്ചില്ല. നിഷാന്തിന് എന്നെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ നിഷാന്ത് കൊടുത്തു. അത് കഴിഞ്ഞ് മറ്റേ ബേൽ പാനിപ്പൂരി കഴിക്കാനായിട്ട് വന്നു. എനിക്കൊരെണ്ണം കഴിക്കണമെന്നുണ്ടായിരുന്നു. ഇന്നലെ കഴിക്കാൻ പറ്റിയില്ല, അവിടെ ആഗ്രയിൽ പോയിട്ട് കഴിക്കാൻ പറ്റിയില്ല. ഇവിടെ പിന്നെ നമ്മളിനി ഒരു നാലഞ്ച് ദിവസം ഉണ്ടാവുമല്ലോ. അത് ഫുൾ നാല് ചുറ്റിനും ഇതിനൊരു ക്ഷാമവുമില്ല. അതുകൊണ്ട് വലിയ വിഷമമൊന്നും തോന്നിയില്ല ഇന്നലെ ആഗ്രയിൽ നിന്ന് കഴിക്കാത്തത് കൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഓരോ പാനിപ്പൂരി പറഞ്ഞു. അപ്പോൾ അവിടെ വേറൊരു സാധനം ഗോതമ്പിൽ ഉണ്ടാക്കിയതിരിപ്പുണ്ട്. അത് വേറെന്തോ ഒരു ചാറ്റാണ്. ഇതിൻ്റെയൊക്കെ പേര് പഠിച്ച് വെച്ച് ഓർമ്മിച്ച് പറയുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. എന്തൊക്കെയോ പേരുകൾ പറയുന്നുണ്ടായിരുന്നു. ആ ചാറ്റ് പിന്നീട് കഴിക്കാൻ ഇപ്പോൾ തൽക്കാലം എനിക്കൊരു പാനിപ്പൂരി തരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടേ രണ്ട് പാനിപ്പൂരി മാത്രമേ വാങ്ങി കഴിച്ചുള്ളൂ കേട്ടോ. എനിക്കത്ര വലിയ ടേസ്റ്റായിട്ടൊന്നും തോന്നിയില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് വലിയ സംഭവമായിട്ട് തോന്നാത്തത് കൊണ്ട് രണ്ടെണ്ണം രണ്ട് പാനിപ്പൂരി മാത്രമേ വാങ്ങി കഴിച്ചുള്ളൂ. വേദന രണ്ടെണ്ണം വാങ്ങി, പത്ത് രൂപയായുള്ളൂ കേട്ടോ. ആ നാലെണ്ണത്തിനും കൂടി പത്ത് രൂപയായുള്ളൂ. അത് ഭയങ്കര ചീപ്പായിട്ട് എനിക്ക് തോന്നി. എന്നിട്ട് പാനിപൂരിയും ഈ സ്വീറ്റ്സ് എല്ലാം ഡെസേർട്ടൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് പോയി. ഇതാണ് ഞങ്ങളുടെ ഹോട്ടൽ. ഇതെല്ലാം നിഷാന്താണ് അറേഞ്ച് ചെയ്തത്. ഇത് മധുര ടൗൺഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ ഹോട്ടലെന്ന് പറയുന്നത്. നല്ല നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു വലിയ ഹോട്ടൽ കേട്ടോ. ഇന്നലെ ആഗ്രയിൽ ഞങ്ങൾ വിഷമിച്ച ആ ഒരു ക്ഷീണം ഇന്ന് ഈ ഹോട്ടൽ കണ്ടപ്പോൾ സമാധാനമായി കേട്ടോ. വേദയ്ക്കും എനിക്കും ഏട്ടനുമായാലും നമുക്ക് ഈ ഹോട്ടൽ റൂം ശരിയല്ലെങ്കിൽ നമ്മുടെ ഉറക്കം പോവും, ഒന്നും ഒരു കാര്യങ്ങളും ക്ലിയറായിട്ട് വരത്തില്ല. ഭയങ്കരമായിട്ടൊരു അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യും കേട്ടോ. വേദയ്ക്ക് പ്രത്യേകിച്ച്, വേദയ്ക്ക് ഒട്ടും പറ്റത്തില്ല. വേദയ്ക്ക് ഈ യാത്ര ചെയ്ത് കാഴ്ചകൾ കാണുന്നതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം റൂമിൽ ചെന്നിട്ട് ഇങ്ങനെ ബെഡിൽ കിടന്ന് മറിയുക എന്നുള്ളതാണ്. ഏട്ടനും വേദയും കൂടിയാണ് കളി അത്രയും. അവൾക്കിങ്ങനെ കാഴ്ചകൾ കാണുന്നതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവൾ ഇഷ്ടപ്പെടുന്നത്. ആ റൂം ഏതാണ്, കളിക്കാൻ പറ്റുമോ എന്നാണ് അവൾ ആദ്യം ചോദിക്കുന്നത്. അവൾക്ക് അതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. റൂം കണ്ടപ്പോൾ ഫുൾ ഹാപ്പി. അപ്പം ഇനി രണ്ട് മൂന്ന് ദിവസം ഇവിടെ ആയിരിക്കും, അതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലായിരിക്കും. അമ്പലങ്ങളിലൊക്കെയാണ് പോകുന്നത്, അതുകൊണ്ട് പന്ത്രണ്ട് മണിക്ക് ശേഷം അമ്പലങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ റൂമിൽ വന്ന് കിടന്ന് കളിക്കാമല്ലോ എന്നുള്ള സന്തോഷത്തിലാട്ടോ വേദ. അങ്ങനെ ഹോട്ടൽ റൂമെല്ലാം ബുക്ക് ചെയ്തു, റൂമെല്ലാം കണ്ടു, ഞങ്ങൾക്ക് ഇഷ്ടമായി. എന്നിട്ട് നിഷാന്തിനെ ഫുഡ് കഴിക്കാനൊക്കെ വിളിച്ചിട്ട് നിഷാന്ത് ഫുഡ് കഴിക്കാനൊന്നും വരത്തില്ല കേട്ടോ. ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഇല്ല, ക്രിസ്മസിനെ വരവേൽക്കുന്ന ഒരിതാണ്. ഇവിടെ കൂടുതലും ഹിന്ദുക്കളാണുള്ളത് ഈ ഒരു ഏരിയയിൽ. പക്ഷേ ഹോട്ടൽസൊക്കെ ആയതുകൊണ്ട് ഹോട്ടലിലൊക്കെ പല കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാർ വരാമല്ലോ. അതുകൊണ്ട് അവിടെ ഈ ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ ഒരുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ക്രിസ്മസിൻ്റെ കാര്യം മറന്നുപോയി കേട്ടോ. ഇപ്പോൾ അതൊക്കെ ട്രീയൊക്കെ കണ്ടപ്പോഴാണ് അയ്യോ ക്രിസ്മസ് എത്തി, എന്നാ ക്രിസ്മസ് എന്നാണ് ചോദിക്കുന്നത്. ഡേറ്റ് പോലും ശരിക്കും പറഞ്ഞാൽ ഓർമ്മയില്ല. ട്വൻറ്റി തേർഡ്, അതായത് ഇന്നലത്തെ കാര്യം ട്വൻറ്റി തേർഡ് എന്നുള്ളത് അവിടുത്തെ ബോർഡിൽ കണ്ടപ്പോഴാണ് ഓർമ്മിക്കുന്നത് തന്നെ കേട്ടോ. യാത്ര ചെയ്തപ്പോൾ എല്ലാ കാര്യങ്ങളും മറന്നുപോയി. ഇതൊന്നും നോക്കാൻ കൂടി സമയമില്ല. ട്രാവൽ ചെയ്യുന്നു, കാഴ്ചകൾ കാണുന്നു. അങ്ങനെ ഇവിടെ എവിടെ വന്നാലും രാധയെ കൃഷ്ണനെ കാണാം. ഫുൾ രാധയും കൃഷ്ണനുമാണ് മധുര എന്ന് പറയുന്നത്. കണ്ടില്ലേ, ബോർഡ് കണ്ടില്ലായിരുന്നോ? Welcome to birth place of Lord Krishna. അപ്പോൾ ദേ ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ക്രിസ്മസ് ആവുന്നുണ്ട്. Advance happy Christmas wishes. നാളെയല്ലേ Christmas? Yes, നാളെയാണ്. എൻ്റെ പുൽക്കൂടിലെ യേശുപ്പച്ചനെ വയ്ക്കാൻ കൂടി ആരുമില്ല. ചീമ അവിടെ കാണും, ചീമയുടെ അടുത്ത് വയ്ക്കാൻ പറയാമല്ലേ. നമ്മളില്ലാതെ ആയിപ്പോയി. എന്തായാലും ആ ഒരു കുഞ്ഞു വിഷമം, വേദയ്ക്ക് ക്രിസ്മസിന് വീട്ടിൽ ഇല്ലാത്തതിൻ്റെ ഒരു കുഞ്ഞു വിഷമമുണ്ട്. ഫ്രണ്ട്സും കാര്യങ്ങളും പിള്ളേരൊക്കെ അടുത്തുള്ളതല്ലേ, അതിൻ്റെ ഒരു വിഷമമുണ്ടെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഇത്രയേറെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റില്ല. ഈ ഒരു ഭാഗ്യം നമുക്ക് എപ്പോഴും കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ കിട്ടുന്ന സമയം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. അങ്ങനെ റൂമിൽ വന്നു. നിഷാന്തിനോട് ടാറ്റാ ബൈ പറഞ്ഞു. ഞങ്ങൾ കഴിക്കാൻ വൈകിട്ട് ഡിന്നർ കഴിക്കാൻ നന്നായിട്ട് നിർബന്ധിച്ചു. പക്ഷേ നിഷാന്ത് കഴിക്കുന്നതേ ഇല്ല, ഇല്ല ഇല്ല പോകണം, വീട്ടിൽ കുക്ക് ചെയ്ത്. നിഷാന്ത് നിഷാന്ത് ഇപ്പോൾ സ്റ്റേ ചെയ്യുന്ന സിറ്റിയിലുള്ള വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇല്ല പോകണമെന്ന് പറഞ്ഞ് നിഷാന്ത് ടാറ്റ പറയുകയാണ്. നാളെ എട്ട് മണിക്ക് നമുക്ക് മറ്റുള്ള അമ്പലങ്ങളിലൊക്കെ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് നിഷാന്ത് പോയി. ശേഷം ഞങ്ങൾ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്തിട്ട് താഴെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, അവിടേക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോയി. പോയ ഉടനെ തന്നെ അവരൊരു പപ്പടം കൊണ്ടു തന്നു കേട്ടോ. ഭയങ്കര എരിവൊക്കെയുള്ള കുരുമുളകിൻ്റെയൊക്കെ ഫ്ലേവറുള്ള ഒരു പപ്പടം കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നതാണ്. അതിൻ്റെ കൂടെ ഒരു മിൻറ്റ് ചട്നി ഉണ്ടായിരുന്നു. പപ്പടം കൊള്ളായിരുന്നു, നല്ല എരിവൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് മിൻറ്റ് ചട്നിയൊന്നും ഇഷ്ടമല്ല കേട്ടോ. മിൻറ്റ് ചട്നി കഴിച്ചപ്പോൾ കൂട്ടി കഴിച്ചപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പപ്പടം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ സൂപ്പ് ഓർഡർ ചെയ്തായിരുന്നു. ഈ തണുപ്പത്ത് സൂപ്പ് കുടിക്കുന്നത് നല്ല നല്ല സുഖമാണ് കേട്ടോ. നല്ലൊരു തണുപ്പത്ത് ചെറിയ ചൂടോടെ സൂപ്പ് കുടിക്കുമ്പോൾ ഭയങ്കര ഇതാണ്. ഞാൻ ക്രീമി മഷ്റൂം സൂപ്പാണ് ഓർഡർ ചെയ്തത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഈ ക്രീം ക്രീമി ടെക്സ്ചറുള്ള ഈ സൂപ്പെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇത് രണ്ടും വേദയ്ക്കും ഏട്ടനും ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാൻ മാത്രം ഇതൊരെണ്ണം വാങ്ങിയിട്ട് വേദ ഏട്ടനും സ്വീറ്റ് കോൺ സൂപ്പാണ് ഓർഡർ ചെയ്തത്. ഇവിടെ എല്ലാം മധുരത്തിൻ്റെ കളിയാട്ടോ. അവരെല്ലാത്തിലും മധുരം നല്ല രീതിയിൽ ആഡ് ചെയ്യും. സൂപ്പ് വന്നപ്പോഴേക്കും സ്വീറ്റ് കോൺ സൂപ്പിൽ നല്ല മധുരമുണ്ട് കേട്ടോ. ഇത്രയും മധുരം ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ സൂപ്പ് നന്നായിട്ടുണ്ടായിരുന്നു. പാലിൽ ഉണ്ടാക്കിയ ഒരു സൂപ്പായിട്ട് എനിക്ക് തോന്നി. ക്രീമിൻ്റെ ടേസ്റ്റാണോ അത് പാലിൻ്റെ ടേസ്റ്റാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. കൂടുതലും മുന്നിട്ട് നിന്നത് ക്രീം ഒരു പാലിൻ്റെ ടേസ്റ്റാണ്. മഷ്റൂമൊക്കെ ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു. എൻ്റെ സൂപ്പ് കുഴപ്പമുണ്ടായിരുന്നില്ല. അവരുടെ രണ്ടുപേരുടെയും സൂപ്പ് കുറച്ചൊരു മധുരം കൂടുതലായിരുന്നു, അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ വെജിറ്റബിൾസൊക്കെ നമ്മുടെ അവിടെ കിട്ടുന്നതിനെക്കാട്ടി കുറച്ച് ക്യാരറ്റും ബീൻസും ഒക്കെ അതിലുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെജ് സ്റ്റാർട്ട്. ഇവിടെ എല്ലാം കൂടുതലും വെജിറ്റേറിയൻ ഹോട്ടൽസാണ്. എന്തായാലും ഇനി ഡൽഹി പോകുന്നവരെ ഞങ്ങൾ നോൺ വെജൊന്നും കഴിക്കുന്നില്ല. ഡൽഹി വരെ ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ വെജ് ഹോട്ടലൂടെ ആയതുകൊണ്ട് സ്റ്റാർട്ടറായിട്ട് ഞങ്ങൾ ക്രിസ്പി കോൺ സംതിങ് എന്തോ പറഞ്ഞു കേട്ടോ. കോണിങ്ങനെ വറുത്ത് കടലമാവിലോ എന്തിലൊക്കെ ഇട്ട് മൈദയിലോ എന്തിലോട്ടോ അരിപ്പൊടിയിലോ എന്തിലോ അല്ല കോൺഫ്ലോറിലിട്ട് വറുത്ത് ഇങ്ങനെ മിക്സ് ചെയ്തൊക്കെ കൊണ്ടുവരുന്നത്. ഇത് നമ്മുടെ നമ്മൾ മിക്കവാറും നമ്മുടെ ഏതാ ഹോട്ടലിൽ ട്രിവാൻഡ്രത്തൊക്കെ കിട്ടുന്നതാണ് ഈ സംഭവം. ഇത് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഓർഡർ ചെയ്തു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അവിടെ കിട്ടുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റിന് ഈ സംഭവം നമുക്ക് ഇവിടെ കിട്ടിയായിരുന്നു. നല്ലൊരു crispy corn with salt and ചില്ലിയോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര് കേട്ടോ. കോണിനെ വറുത്തെടുത്തത്, അല്ലെങ്കിലും കോൺ ഇഷ്ടമാണ്, വറുത്തെടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ മെയിൻ കോഴ്സായിട്ട് ഓർഡർ ചെയ്തത് എഗെയിൻ റൊട്ടി, തന്തൂരി റൊട്ടി. വേദയ്ക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എനിക്കും വലിയ ഇതില്ലായിരുന്നു, കാരണം നമ്മളവിടെ നിന്ന് സ്വീറ്റ്സും മറ്റേ ഇതൊക്കെ കഴിച്ചിട്ടുള്ളത് കൊണ്ട് വലിയ ഇതില്ലാത്തത് കൊണ്ട് രണ്ട് റൊട്ടിയും പിന്നെ ഒരു കടായി പനീറുമാണ് പറഞ്ഞത്. കടായി പനീറൊന്നും അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ബിന്ദി മസാലയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ബിന്ദി മസാല ഇല്ലയെന്ന് പറഞ്ഞിട്ട് അവർ മെനു പോലും കാണിക്കാണ്ട് കടായി പനീർ ഓർഡർ ചെയ്തു. അഞ്ഞൂറ് രൂപ കേട്ടോ ഈ കടായി പനീറിൻ്റെ വില. കുറച്ച് റേറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നി. ബില്ല് വന്നപ്പോഴാണ് കണ്ട് ഞെട്ടിപ്പോയത് കേട്ടോ. ഇത്രയും ആവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആ സാധനം ഓർഡർ ചെയ്യത്തില്ലായിരുന്നു. കാരണം ഏട്ടൻ മാത്രമേ കഴിക്കുന്നുള്ളൂ, ഞാനും ഏത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അവിടെ ഒരു നഷ്ടമായിരുന്നു. പിന്നെ പനീറിനെല്ലാം ഞാൻ നുള്ളിപ്പറക്കി കഴിച്ചു, കളയണ്ടെന്ന് കരുതിയിട്ട്. അത് കുറച്ച് റേറ്റായിട്ട് എനിക്ക് തോന്നി. അത്ര ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കടായി പനീർ. പക്ഷേ റൊട്ടി നാൻ നല്ലതായിരുന്നു. എന്തായാലും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് അല്ലല്ലോ ഡിന്നറെല്ലാം കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് പോയി വീണ്ടും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ മീൻസ് ഇന്ന് മോർണിംഗ് ഞങ്ങൾ മറ്റുള്ള അമ്പലങ്ങളിലൊക്കെ പോവാണ്. പറ്റുന്ന പറ്റുന്ന രീതിയിൽ അമ്പലങ്ങളിലെല്ലാം കണ്ട് വീഡിയോസെല്ലാം ഷൂട്ട് ചെയ്തിട്ട് മാക്സിമം എഡിറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തിടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആവാം, ചിലപ്പോൾ വീഡിയോ മിസ്സാവാം, ക്ഷമിക്കുക. അപ്പോൾ ബാക്കി അമ്പലങ്ങളിലെ വിശേഷമായിട്ട് നമുക്ക് പുറകെ വരാം. Tata, bye bye.